ഇടയ്ക്കൊരു മധുരം കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഇങ്ങനെയുള്ള അംബ്രോഷ്യ സാലഡൊക്കെ ഉണ്ടാക്കിയാൽ അത് healthy ആയിരിക്കും. ഇത് ഒത്തിരി മധുരമുള്ള ഫ്രൂട്ട് സാലഡ് അല്ല, നമുക്ക് തിന്നാൻ മട്ടിപ്പോണ ഫ്രൂട്ട് സാലഡൊന്നുമല്ല. അപ്പം ഞാനിതൊരു കുറച്ചെടുത്ത് കഴിച്ചു നോക്കാൻ പോവാ. നല്ല സാലഡാട്ടോ, നിങ്ങൾ എന്തായാലും ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പൊ അടിപൊളി. ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫ്രൂട്ട് സാലഡിന്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഫ്രൂട്ട് സാലഡിന്റെ പേര് അംബ്രോഷ്യ fruits salad. പേര് കേട്ട് പേടിക്കണ്ട, ഇതിവിടെ പണ്ട് മുതലേ ആളുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു റെസിപ്പിയാണ്. ഇതെന്റെ കൊളീഗ് എനിക്ക് പറഞ്ഞു തന്നതാണ്. അവരുടെയൊക്കെ ചെറുപ്പകാലത്തിൽ അവരുടെ ഗ്രാൻഡ് മദർ ഉണ്ടാക്കാറുള്ള ഒരു ഈസി ആയിട്ടുള്ള ഫ്രൂട്ട് സാലഡിന്റെ റെസിപ്പിയാണെന്ന് അന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാനത് ചോദിച്ച് മനസ്സിലാക്കി അത് ഉണ്ടാക്കാനായിട്ട് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം. ഈ ഫ്രൂട്ട് സാലഡിന് നമുക്ക് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടമുള്ളത് എടുക്കാം. പിന്നെ അതിന് അവർ ഇടുന്നത് മാഷ്മെലോസ് ആണ്, മിനി മാഷ്മെലോസ്. ഇത് ഞാൻ വാങ്ങിച്ചു. പിന്നെ അതിന് വേണ്ടത് ആൽമണ്ട്സ്, ഇതുപോലെ തൊണ്ട് കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആൽമണ്ട്സ് ആണ്. ഇതിന് സിൽവേർഡ് ആൽമണ്ട്സ് എന്നാണ് ഇവിടെ പറയുന്നത്. അതിവിടെ പാക്കറ്റിൽ മേടിക്കാൻ കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ ആൽമണ്ട്സ് കുതിർത്തിട്ട് അതിന്റെ തൊണ്ടൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്താലും മതി. ഇതിനിവിടെ പറയുന്നത് കണ്ടോ, സിൽവേർഡ് ആൽമണ്ട്സ് എന്നാണ്. പിന്നെ വേണ്ടത് നമ്മുടെ തേങ്ങ. തേങ്ങ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് ഡ്രൈ ആക്കി എടുത്തേക്കുന്നതാണിത്. അപ്പൊ ഇതിനകത്ത് അവര് കുറച്ച് ഷുഗറൊക്കെ ആഡ് ചെയ്ത് സ്വീറ്റ് ചെയ്താണ്, സ്വീറ്റൻഡ് കോക്കനട്ട് ഫ്ലേക്സ് ആണിത്. അപ്പൊ അത് വേണം. പിന്നെ ഓറഞ്ച്. ഓറഞ്ച് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ചെറിയ ഓറഞ്ചാണ് വേണ്ടത്. അതിന് മാൻഡറിൻസ് എന്നാണ് പറയുന്നത്. പിന്നെ ആപ്പിള്, പിന്നെ മുന്തിരി, പിന്നെ പൈനാപ്പിൾ ഇതിന്റെ ഒരു മസ്റ്റാണ്. പൈനാപ്പിൾ ഞാനിവിടെ ക്യാനിലുള്ളതാണ് മേടിച്ചേക്കുന്നത്. അപ്പൊ അതിന്റെ വെള്ളം കളഞ്ഞിട്ട് അതെടുക്കണം. പിന്നെ അതിന്റെ മുകളിലായിട്ട് ചെറി ഇട്ട് കൊടുക്കണം, എന്നാലാണ് അതിനൊരു ഭംഗി കിട്ടുള്ളൂ, കളർഫുൾ ആയിട്ടിരിക്കും. പിന്നെ ഇപ്പം ഇതിൽ മിക്സ് ചെയ്യുന്നത് സോർ ക്രീമും വിപ്പിംഗ് ക്രീമുമാണ്. സോർ ക്രീം ഇല്ലെങ്കിൽ യോഗട്ട് ഇട്ടാലും മതി, പ്ലെയിൻ യോഗട്ട്. അപ്പം വേണമെങ്കിൽ വനില എസൻസും കൂടെ ആഡ് ചെയ്താൽ കുറച്ചും കൂടെ ഒരു നല്ല ഫ്ലേവർ അതിന് വരികയും ചെയ്യും. അപ്പം ഞാനിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കും. അത് കഴിഞ്ഞ് നാളെയാണിത് സെർവ് ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം ഞാൻ കാണിച്ചു തരാം. ആദ്യമേ തന്നെ ഫ്രൂട്ട്സ് എല്ലാം എനിക്ക് കട്ട് ചെയ്തുകൊണ്ട് വരാനുണ്ട്. അപ്പം ഈ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഫ്രൂട്ട്സ് വേണമെങ്കിൽ അതും ഇടാം. അപ്പം ഞാനിതാണ് ഇപ്പം ഇടുന്നത്. അപ്പം ഞാനിതൊന്ന് എല്ലാം കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പം അതേ ഞാൻ ഗ്രേപ്സ് ഇതുപോലെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ പൈനാപ്പിൾ, ഫ്രഷ് പൈനാപ്പിൾ ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഇത് ക്യാനിലുള്ളതായിരുന്നു, എന്നിട്ട് എനിക്ക് ഒന്നുകൂടെ കട്ട് ചെയ്യേണ്ടി വന്നു. അപ്പൊ ഇതുപോലത്തെ ചെറിയ കഷ്ണങ്ങൾ ആയിരിക്കണം. ഇനി ഈ മാൻഡ്രിൻസ് ഞാൻ ഇങ്ങനെ എടുത്തിട്ട് ഇതിന്റെ പുറത്തുള്ള ആ വൈറ്റ് പാർട്സ് ഒക്കെ മാറ്റി അത് എടുത്ത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിങ്ങനെ ഈ വെളുത്ത ഭാഗങ്ങളൊന്നും ഇടുന്നില്ല. ഇതിങ്ങനെ തുറന്നിട്ട് ഇത് കട്ട് ചെയ്തെടുക്കണം. ഇതിന്റെ ഈ നല്ല പാർട്സ് മാത്രമാണ് എടുക്കണുള്ളൂ, ഈ വൈറ്റ് ഒന്നും നമ്മൾ ഇടുന്നില്ല. അപ്പൊ ഞാനതെല്ലാം അങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് വരാം. ഇതിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ എടുത്തു കളഞ്ഞാൽ അതിന്റെ വെളുത്ത ഭാഗം പോയി കിട്ടും. ഈസി ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഇപ്പം ഇങ്ങനെ എടുത്താൽ മതി. അത് അതിന്റെ ആ നാരുകൾ ഒന്ന് മാറ്റണമെന്നുള്ളൂ. അപ്പൊ നമ്മുടെ മാൻഡ്രിൻസ് എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി. ഇനി അടുത്തതായിട്ട് ആപ്പിളാണ്. ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു കുറച്ച് ലൈം ജ്യൂസ് അതിന്റെ മുകളിൽ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അത് കളർ ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്, ഓക്സിഡേഷൻ വന്നിട്ട്. അപ്പൊ അത് ചെറുതായിട്ടൊന്ന് ലൈം ജ്യൂസും കൂടെ മിക്സ് ചെയ്ത് ഞാൻ കൊണ്ടുവരാം. അപ്പൊ ആപ്പിളും റെഡിയായി, ലൈം ജ്യൂസൊക്കെ മിക്സ് ചെയ്ത് വെച്ചു. ഇനിയാണ് ഇതിന്റെ ഫൺ പാർട്ട്. ഒന്നുമില്ല, എല്ലാം കൂടെ മിക്സ് ചെയ്യുക. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഈ സോർ ക്രീമും ഈ വിപ്പിംഗ് ക്രീമുമാണ് മിക്സ് ചെയ്യുന്നത്. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് മിക്സ് ആക്കിയതിന് ശേഷം ഓരോ ഫ്രൂട്ട്സ് ഇട്ട് പതിയെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ സോർ ക്രീം ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് 16 ഔൺസിൻ്റെ സോർ ക്രീമിൻ്റെ പാക്കറ്റാണ്. അത് ഇട്ടതിന് ശേഷം ഇനി വിപ്പിംഗ് ക്രീം ഇടണം. അപ്പോൾ അത് ആദ്യം ഇട്ട് പിന്നെ ഇതിന് വിപ്പിംഗ് ക്രീം എടുക്കുവാണ്. അപ്പോൾ അത് 8 ഔൺസാണ്. അപ്പോൾ ഈ വിപ്പിംഗ് ക്രീമും ഈ സോർ ക്രീമും കൂടെ കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് വിപ്പിംഗ് ക്രീം. അപ്പോൾ അതും കൂടെ ഞാൻ ഇട്ട് മിക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല സ്മൂത്തായിട്ടത് വരണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്യുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ വനില എസൻസ് ഒഴിക്കുന്നുണ്ട്, വനില എസൻസിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട്. അപ്പോൾ അത് മിക്സ് ചെയ്യുവാണ്. ആദ്യമായിട്ട് ഞാൻ ഇടാൻ പോണത് കോക്കനട്ട് ഫ്ലേക്സ് ആണ്. 1 കപ്പ് കോക്കനട്ട് ഫ്ലേക്സ് ഇട്ടു. അതൊന്ന് ഫോൾഡ് ചെയ്യുവാണ്. ഇനി പൈനാപ്പിൾ ഇട്ട് കൊടുക്കുവാണ്.
ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുത്തു. അടുത്തതായിട്ട് ഗ്രേപ്സ് ആണ് ഇടുന്നത്. ചെറുതായിട്ട് ഫോൾഡ് ചെയ്യുക. ഇനി നമ്മുടെ മാൻഡ്രിൻസ്, അടുത്തതായിട്ട് മാൻഡ്രിൻസ് ഇട്ട് കൊടുക്കുവാണ്. ചെറുതായിട്ട് ഫോൾഡ് ചെയ്തു. ഇനി ആപ്പിളുണ്ട്. ആപ്പിൾ റെഡിയാക്കി വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കുവാണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ മാഷ്മെലോസ് ആണ് ഇടുന്നത്. മാഷ്മെലോസിനും കുറച്ച് മധുരമുണ്ട്. അപ്പോൾ ഈ സാലഡിന് കുറച്ച് മധുരം കിട്ടും. ഏറ്റവും അവസാനം നമ്മുടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആൽമണ്ട്സ് ഇട്ട് കൊടുക്കുവാണ്. ഏകദേശം ഒരു കപ്പുണ്ടത്. എല്ലാം കൂടെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കട്ടെ. ഇനി നമുക്കിതിനെ ഒരു കളർഫുൾ ആക്കുന്നതിന് വേണ്ടി നമ്മുടെ ചെറീസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചെറീസ് ഞാൻ ഒരു പകുതി എടുത്തിട്ട് അങ്ങ് മിക്സ് ഇതിൽ കട്ട് ചെയ്തിട്ട് ഇതിലങ്ങ് മിക്സ് ചെയ്യുവാണ്. ഇനി കുറച്ച് ചെറീസ് ബാക്കി ഇരിക്കേണ്ട, അത് അതിൻ്റെ മുകളിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് വെക്കും. ഇത് ഞാൻ ഫോൾഡ് ചെയ്യാൻ പോവാണ്. അംബ്രോഷ്യ fruits salad റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മുകളിൽ ചെറീസൊക്കെ ഒന്ന് വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യട്ടെ. ഇത് കണ്ടോ, ഞാൻ നല്ല രീതിയിൽ അത് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കിപ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുത്ത് 4 മണിക്കൂർ കഴിയുമ്പോൾ ഇത് കഴിക്കാം. അപ്പം ഇതാണ് നമ്മുടെ അംബ്രോഷ്യ fruits salad. ഇങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ നമുക്ക് ഇങ്ങനെ healthy ആയിട്ടുള്ള ഫ്രൂട്ട് സാലഡുകളൊക്കെ പരീക്ഷിക്കാം. Thank you for watching. See you in another video. Bye.